റമദാൻ മാസമായി പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കണ്ണൂർകാർ പോകുന്ന മെയിൻ സ്ഥലമാണ് കണ്ണൂർ സിറ്റി. കാടയിറച്ചി, കല്ലുമ്മക്കായി, ചിക്കൻ മുഗളായി, ആടിൻ്റെ തല എന്നിങ്ങനെ കുറേ നോൺ വെജ് ഐറ്റംസ് ഇവിടെയുണ്ട്. ഒരു സാധനം വിട്ടുപോയി, മട്ടൻ്റെ ലെഗും കൂടെയുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെയെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ കണ്ണൂർ സിറ്റി ആക്റ്റീവ് വളരെ കുറവായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ പോയത് മൂന്നാമത്തെ ദിവസമാണ്, അതുകൊണ്ടാണോ എന്നറിയില്ല, പൊതുവേ ആക്റ്റീവ് കുറവായിരുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര ആക്റ്റീവ് കുറവെന്ന് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇനി വരും ദിവസങ്ങളിൽ സ്റ്റാളുകൾ കൂടി വരുന്നതാണ്. ഫുഡ് കഴിക്കാൻ പാച്ചൂസ് ഫുഡ് കോർട്ടും അഹമ്മദ് ഖാൻ്റെ തട്ടുകടയും മാത്രമാണ് ആ ദിവസം ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ കയറിയത് അഹമ്മദ് ഖാൻ്റെ തട്ടുകടയിലാണ്. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയ ചിക്കൻ്റെ ഐറ്റംസ് വളരെ കുറവായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഷൂട്ട് ചെയ്യുക എന്നതായിരുന്നു മെയിൻ ഉദ്ദേശം. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും ഒക്കെ. കൂട്ടത്തിൽ ചിക്കൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഉണ്ണിക്കുട്ടനാണ്. അവനത് നല്ല ഇഷ്ടത്തോടെ തിന്നുകയും ചെയ്തു. അങ്ങനെ പത്തിരിയും ചിക്കനും കഴിച്ചതിന് ശേഷം നേരെ കണ്ടുപോയത് നമ്മുടെ ചെരണ്ടി ഐസിലേക്കാണ്. ഇവിടെ വന്നിട്ട് പിന്നെ ചെരണ്ടി ഐസ് കഴിക്കാതിരുന്നാൽ അതൊരു മോശമായി പോകും. അഹമ്മദ് ഖാൻ്റെ തട്ടുകടേൻ്റെ തൊട്ടിപ്പുറത്തുള്ള പാച്ചോസ് ഫുഡ് കോർട്ടും അതേപോലെ തന്നെ ഈ അഹമ്മദ് ഖാ തട്ടുകടയും രണ്ടും ഒന്നാണെന്ന് നമുക്ക് പിന്നെയാണ് മനസ്സിലായത്. സംഭവം ഇവിടെ വരുമ്പോഴൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തുള്ള നോമ്പിൻ്റെ ആ ഒരു ആംബിയൻസൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ചെരണ്ടി ഐസിന് മാത്രമായിട്ട് തൊട്ടപ്പുറത്തൊരു സ്റ്റാൾ കണ്ടപ്പോൾ നേരെ അവിടത്തേക്ക് പോയി. അങ്ങനെ സ്ട്രോബെറി, ടെൻഡർ, ജാക്ക് ഫ്രൂട്ട് എന്നിങ്ങനെയുള്ള കുറച്ച് ഫ്ലേവേഴ്സിൻ്റെ ചെരണ്ടി ഐസ് നമ്മൾ കുടിച്ചു. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ണൂർ സിറ്റി ഭയങ്കര ആക്റ്റീവ് ആവും എന്ന പ്രതീക്ഷയോടെ നമ്മളും ഇവിടുന്ന് ബൈ ബൈ പറഞ്ഞു പോയി.